Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നതിനിടെ ഈ വിഷയം സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ കൈകാര്യം ചെയ്ത രീതിയോട് രാഹുൽ ഗാന്ധിക്ക് കടുത്ത അതൃപ്തിയെന്ന് റിപ്പോർട്ടുകൾ. സോണിയാഗാന്ധിയുടെ പേരുൾപ്പെടെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ അതൃപ്തിയെന്നാണ് വിവരം. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണമില്ലാത്ത സമീപനമാണ് സോണിയാഗാന്ധിയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചതെന്നും പ്രത്യാക്രമണം ശക്തമാക്കാൻ CPMന് അവസരമൊരുക്കി എന്നതുമാണ് രാഹുൽ ഗാന്ധി കരുതുന്നതെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിക്കും കോൺഗ്രസ് എംപിമാരായ അടൂർ പ്രകാശ്, ആന്റോ ആന്റണി എന്നിവർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നതോടെയാണ് രാഷ്ട്രീയ പോര് അതിന്റെ പാരമ്യത്തിൽ എത്തിയത്. ഈ ചിത്രങ്ങൾ ആയുധമാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കോൺഗ്രസ് നേതാക്കൾക്ക് അടുത്ത ബന്ധമുണ്ടെന്ന് മുഖ്യമന്ത്രിയും CPM നേതാക്കളും ആരോപിക്കുകയും ചെയ്തു. എന്നാൽ ഈ ആരോപണത്തിൽ കഴമ്പില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ വാദം. കഴിഞ്ഞ ദിവസം ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിലും ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ ചർച്ചയായിരുന്നു. സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും സോണിയയുടെ കയ്യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കെട്ടിയ സ്വർണം ശബരിമലയിൽ നിന്ന് അപഹരിച്ച സ്വർണമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചിരുന്നു. മന്ത്രി MB രാജേഷും ഇത് സംബന്ധിച്ച് നിയമസഭയിൽ രൂക്ഷ വിമർശനം ഉയർത്തി. കട്ടവനെയും കട്ടമുതൽ വാങ്ങിയവനെയും കാണാനാവുക ഒറ്റ ചിത്രത്തിലാണ്, അത് സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രത്തിലാണ്. ആ വസ്തുത കോൺഗ്രസിന് നിഷേധിക്കാനാവുമോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. സോണിയക്കെതിരായ പരാമർശം സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan speaker AN ഷംസീറിന് കത്ത് നൽകിയെങ്കിലും ഇത് കോൺഗ്രസിന് രാഷ്ട്രീയമായി ക്ഷീണമായെന്ന് പാർട്ടിയിൽ ഒരു വിഭാഗം കരുതുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് വിശ്വാസയോഗ്യമായ ഒരു വിശദീകരണം നൽകാൻ പാർട്ടി നേതൃത്വത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും ഇത് CPMന് മികച്ചൊരായുധമായി മാറിയെന്നും ഇവർ പറയുന്നു. കൂടാതെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പോറ്റിയെ കേറ്റിയതാരപ്പ എന്ന പാട്ട് അനാവശ്യമായിരുന്നുവെന്നും അത് LDF UDF വൈര്യം വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിച്ചു എന്നുമാണ് വിമർശനം.